സാറ് മൃഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വേറെ കാര്യം ഓർത്ത്, ഈ പൂന്താനം ജ്ഞാനപ്പാന പാടിയുണ്ടല്ലോ, മനു ഈ പല പുല്ലായിട്ടും പുഴുവായിട്ടും പല രീതിയിലും മനുഷ്യൻ ജന്മം എടുത്തിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നതെന്നൊക്കെ. അത് സത്യത്തിൽ മനുഷ്യൻ്റെ ജന്മം എടുത്തു കഴിഞ്ഞിട്ട് തന്നെ അവനിൽ കാണുന്ന സ്വഭാവത്തിനാണോ ഈ ചിലർ പറയാറുണ്ട്, നീ എന്താ ഈ പട്ടിയുടെ പോലെ കാണിക്കുന്നത് എന്നൊക്കെ പല മൃഗങ്ങളെയും കൂട്ടി സംസാരിക്കാറുണ്ട്, ആ സ്വഭാവം കാണിക്കുന്നതെന്നാണ്. സത്യത്തിൽ മനുഷ്യൻ്റെ ആ സ്വഭാവത്തിൽ വരുന്ന വൈകല്യമാണോ അതേ പൂന്താനം പാടിയതുപോലെ ഈ പറഞ്ഞതുപോലെ പല രീതിയിലൂടെ ജന്മം എടുക്കുന്നുണ്ടോ എന്ന്?
പൂന്താനത്തിൽ കള്ളം പറയാൻ പറ്റൂല എന്നാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഒരു അജീവ വസ്തുവിൽ നിന്ന് ജീവവസ്തുവായിട്ട് ചേതനയോടുകൂടി ചരാചരങ്ങളിൽ, അതായത് അചരങ്ങളിൽ നിന്ന് ചരമായി തീരുന്ന ഒരു വളർച്ചയിലേക്ക് തീർച്ചയായിട്ടും ജീവികൾ ഉണ്ടായി പ്രപഞ്ചത്തിലെ ഓരോ ഘടകവും ബോധത്തിലേക്ക് സഞ്ചരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ഈ ബോധത്തിൻ്റെ സഞ്ചാരം ഉണ്ടാകുന്ന സമയത്ത് ഈ പറഞ്ഞ അജീവ വസ്തുക്കൾ പോലും ബോധവാന്മാരാകാനുള്ള സാധ്യതയുള്ളവരാണ്, സംശയമുള്ളവരല്ല. പക്ഷേ അവയ്ക്ക് ആ വികാസം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനേത് ഖാൻ്റെ ഒരു പ്രസിദ്ധമായ ഒരു, അത് മൊയ്തീനാണ് കൂടുതൽ അറിയേണ്ടത്, ഞാനല്ല. ഇനേത് ഖാൻ്റെ ഒരു ഒരു വാചകമുണ്ട്, ദൈവം കേട്ടിട്ടുണ്ടോ? ദൈവം കല്ലിൽ ഉറങ്ങുന്നു, സസ്യത്തിൽ ജീവിക്കുന്നു, ഉണർന്നിരിക്കുന്നു, മനുഷ്യനിൽ ഉണരുന്നു എന്നങ്ങോട്ട് പറയുന്നത്. ഇനേത് ഖാൻ പ്രസിദ്ധനായിരിക്കുന്ന സൂഫി വര്യനാണ്. അത് ഈ സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അവസ്ഥകളിൽ കൂടി തന്നെയാണ് മനുഷ്യൻ കടന്നു വരുന്നത്. നമുക്ക് പുറകോട്ട് നോക്കാനൊരു താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് മനുഷ്യൻ കല്ലിനെ ആരാധിക്കാൻ തന്നെ തുടങ്ങുന്നത് നിസ്സാരമായിട്ട് ആരാധനയ്ക്ക് വേണ്ടിയുള്ളൊരു താല്പര്യത്തിൽ കൂടെ എവിടെയെങ്കിലും ആരാധിക്കണം എന്നുള്ള രൂപത്തിലായിരുന്നുവെങ്കിൽ പോലും അവനവൻ്റെ പൂർവ്വരൂപമായിട്ട് അതിനെ കാണുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവ രൂപം, വാസ്തവത്തിലുള്ള ബോധം. തൻ്റെ തന്നെ പൂർവിക സ്വരൂപമാണ് കല്ലായിരുന്നത്, മരമായിരുന്നത് ഒക്കെ ഞാനും അതായിരുന്നു എന്ന് തിരിച്ചറിയുന്നൊരവസ്ഥയിലാണ് അതിനെ അതിനെ ആരാധനയോടുകൂടി കാണാൻ സാധിക്കുന്നത്. കാരണം നാളെ ഞാനായി തീരുന്നതാണിത്. ഈ കല്ല് ഞാനായി നാളെ തീരുന്നു, അല്ലെങ്കിൽ എന്നെക്കാളും കേമനായ മറ്റൊരു മനുഷ്യ വ്യക്തി മനുഷ്യ സ്വരൂപമായിട്ട് ആയിത്തീരാൻ സാധിക്കുന്നു എന്നുള്ള ബോധത്തിൽ കൂടി തന്നെയാണ് അതുപോലെ നടക്കുന്നതാണ് എൻ്റെ പക്ഷം. അത് എല്ലാവരും സമ്മതിക്കണമെന്നൊന്നുമില്ല. പറഞ്ഞ പോലെ
അത് വേറെ രീതി പറയുന്നുണ്ട്, പൂജ്യനായിരുന്നവൻ പിന്നെ പൂജാരിയായിട്ട് മാറിയെന്ന്.
അത് അദ്ദേഹം പ്രാസോപിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒറ്റയടിക്കങ്ങ് പോവുകയല്ല.
അത് വളരെയധികം ഇപ്പം നമ്മൾ നേരത്തെ ഈ നരനാരായണ ഋഷികളുടെ കഥ പറഞ്ഞപ്പം പറഞ്ഞതുപോലെ അതിനു മുമ്പ് ആ പരിണാമത്തിലേക്ക് എത്തിച്ചേരാൻ ഒട്ടനവധി സാധനാതുല്യമായിരിക്കുന്ന ജീവിതം, താപസ ജീവിതങ്ങൾ ആവശ്യമുണ്ട്. താപസ ജീവിതം ഉദ്ദേശിച്ചാൽ എവിടെയെങ്കിലും പോയി തപസ്സിരിക്കണമെന്നല്ല. മനുഷ്യജീവിതം എന്ന് പറയുന്നൊരു വലിയ തപസ്സാണ്, തപിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ആ താപസ ജീവിതത്തിലൂടെ പല രീതിയിൽ കടന്നു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതേ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പൂർണിമയിലൂടെയാണ്, അതിൻ്റെ എല്ലാം പൂർത്തീകരണത്തിൽ കൂടിയാണ് ഈ പറഞ്ഞ മനുഷ്യജന്മത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അത് പൊതുവെ തർക്ക വിഷയമാണ്. ബഹുഭൂരിപക്ഷം ജനങ്ങളും അത് ഇഷ്ടപ്പെടാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അതവരുടെ കാര്യം, അത്രയേ ഉള്ളൂ. എല്ലാ സത്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടുന്നതല്ലല്ലോ. നമ്മൾ ആദ്യമായിട്ടൊരു സത്യം നമ്മൾ നമുക്ക് വിശ്വസിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സത്യം പറയുമ്പോൾ നമ്മൾ ആദ്യം പ്രതികരിക്കുന്നത് അയ്യേ അങ്ങനെയൊന്നുമല്ല ആണ്, ഏയ് അത് ചുമ്മാ പറയുന്നത്. പക്ഷെ പിന്നെ വീട്ടിൽ പോയി നോക്കുമ്പോഴത്തേക്ക് ആലോചിക്കുമ്പോൾ ഇനി അങ്ങനെ വല്ലതും ആണോ എന്നാലോചിക്കുന്നു. അങ്ങനെ അങ്ങനെ ഈ കൺഫ്രോണ്ടിങ് the truth എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യൻ ഇത്തരത്തിലൊരു കാര്യത്തിൽ കൂടെയാണ്. അതുകൊണ്ട് ആ ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിലാണ്, ആ റിസപ്ഷൻ സ്റ്റേജിലാണ്, ആദ്യത്തെ ഹിയറിങ് നടക്കുന്നൊരു സ്റ്റേജിലാണ് മനുഷ്യൻ എപ്പോഴും സത്യത്തെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ സ്വാഭാവികമായിട്ടും അതിനെ തള്ളിക്കളയുക എന്നുള്ളതാണ് അവൻ്റെ ധർമ്മം. തള്ളിക്കളയണം, അപ്പോൾ വിശ്വസിക്കരുത്. അതുകൊണ്ട് തള്ളിക്കളയപ്പെടുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ പറഞ്ഞ എല്ലാ അവസ്ഥകളിലും കൂടെയും നമ്മൾ കടന്നു വരുന്നു. നമുക്ക് എന്നാണോ ബോധമുണ്ടാകുന്നത് അപ്പം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. ബോധത്തിൻ്റെ ഏതവസ്ഥയിലാണ് അവർ ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. മണൽത്തരിയായിട്ടോ സസ്യമായിട്ടോ മൃഗമായിട്ടോ മനുഷ്യനായിട്ടോ മനുഷ്യനിൽ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള അവസ്ഥകളിലൂടെയോ ഒക്കെ കടന്നു പോകുന്നതായിട്ട് മനസ്സിലായി. താൻ ഇതിലെ കൂടെയൊക്കെ കടന്നു വന്ന് ഇതിൽ കൂടെ എല്ലാം കടന്നു വന്നവനാണ് എന്നുള്ള ഓർമ്മയുള്ളതുകൊണ്ട് ഇവയൊന്നും തന്നെയും തൃണവൽ ഗണിച്ചുകൊണ്ടുള്ള സമീപനമല്ല ഒരു ബുദ്ധനുണ്ടാകും. തന്നെ തന്നെ ഇതിൽ കാണാനുള്ള കഴിവുണ്ടാകുന്നതുകൊണ്ടും അങ്ങനെ തന്നെ കാണേണ്ടിയിരിക്കുന്നത് കൊണ്ടും ഒരിക്കലും അവയെ ഭിന്നമായിട്ട് കാണില്ല. എന്നു പറഞ്ഞാൽ ആഹാരം കഴിക്കാനുള്ള സ്ഥലത്ത് കുറച്ച് മണൽത്തരി എടുത്ത് വായിക്കത്തിട്ടിടും എന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ശരി, മണൽത്തരിക്ക് മണൽത്തരിയുടെ ധർമ്മം, ഭക്ഷണത്തിന് ഭക്ഷണത്തിൻ്റേതായ ധർമ്മം, വ്യക്തി വ്യക്തിയുടേതായ ധർമ്മം. ആ ധാർമ്മികമായിരിക്കുന്ന ഘടനയിലുള്ള വ്യത്യാസം എന്താണെന്ന് തിരിച്ചറിയാവുന്നവനും കൂടിയാണ്. അതുകൊണ്ട് അതാത് സ്ഥലങ്ങളിൽ അതാത് സ്ഥലങ്ങളെ ചേർത്ത് പൂരിപ്പിക്കാനും അദ്ദേഹത്തിന് അറിഞ്ഞിരിക്കുന്നു. നമുക്ക് തോന്നും ഇത് എല്ലാം ഗൗതമബുദ്ധൻ എൻ്റെ കൂടെ നടന്ന ആൾക്കാർക്ക് ഗൗതമബുദ്ധൻ വിശപ്പ്, വിയർപ്പ് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഗൗതമബുദ്ധൻ പറഞ്ഞു, എനിക്ക് ആരെങ്കിലും വീശി തരാൻ വേണം, വിയർക്കുന്നു, ദാഹിക്കുന്നു, എനിക്ക് വിശപ്പുണ്ട്, ആരെങ്കിലും നോക്കാൻ വേണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ പ്രധാന ശിഷ്യന്മാരായ ശരീപുത്രനും മൗദ്ഗലായനും പറഞ്ഞു, അങ്ങ് എത്രയോ ആൾക്കാരിൽ കൂടി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു, എത്രയോ ആൾക്കാരിൽ കൂടി ദാഹം നിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങേക്ക് എന്ത് ക്ഷുത്പിപാസകൾ, എന്ത് പിപാസ, എന്ത് ക്ഷുത്ത്, അങ്ങേക്ക് എന്ത് വിയർപ്പ്, അതിനൊന്നും അതൊന്ന് ഞങ്ങളെ പിന്നെ ഭ്രമിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. എന്നായി എങ്ങനെ മനസ്സിലായി? വല്ല രക്ഷയുണ്ടോ? അപ്പോൾ അവിടെ ഒരു പാമരനായിരിക്കുന്ന ഒരു വ്യക്തി, അവിദ്വാനായിരിക്കുന്ന വ്യക്തിയാണ് അവിടെ പ്രസക്തിയുള്ളത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ ഒരു ആൻറ്റിനോട്ട് പറയുകയാണ്. Why the nearest ones are monstrous and selfish. അതിന് കാരണം ഇതുകൊണ്ട് തന്നെയാണ്. അവരെ കൊണ്ട് എന്തെങ്കിലും നടക്കുള്ളൂ. ഈ ജ്ഞാനികൾ ഒരു പ്രയോജനമില്ല, ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു തരുന്നവരായിരിക്കില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനന്തരവൻ ഒരാൾ മുമ്പോട്ട് വന്നു, ഞാൻ നോക്കിക്കൊള്ളാം, പക്ഷേ അങ്ങ് ഞാനറിയാതെ ഒരു തത്വവും ആർക്കും പഠിപ്പിച്ചു കൊടുക്കരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്തും കൂടെ പറയണം. ഓക്കെ, ശരി, സമ്മതിച്ചു. ഉത്തരം തീർച്ചയായും ഇവനൊന്നും മനസ്സിലാവൂല എന്നുള്ളതുകൊണ്ട് പറയുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല. ഒരു ചോദ്യം മറുചോദ്യം ഉണ്ടാവില്ലല്ലോ, ധൈര്യമായിട്ട് പറയാമല്ലോ എന്ന് വെച്ച് ബുദ്ധൻ സമ്മതിച്ചു. എന്നിട്ട് യശോധരയെ കാണാൻ പോകുമ്പോൾ ബുദ്ധൻ പറഞ്ഞു, നീ ഇവിടെയും കൂടെ കൂടെ വരരുത്, അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അറിഞ്ഞൂടാ. പണ്ട് ഞാൻ ഒളിച്ചിറങ്ങി പോയതാണ്, ചിലപ്പം ചിരവയോ ചൂലോ ഒക്കെ എടുത്ത് എറിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നീയും കൂടെ കാണണ്ട, അതുകൊണ്ട് ദയവേത് നീ മാറി നിൽക്കണം എന്ന് പറഞ്ഞുവെന്നും സദയം അത് സമ്മതിച്ചു എന്നുമാണ് കഥ. മനസ്സിലായില്ലേ? എന്തായാലും അത്തരത്തിൽ ഈ പറഞ്ഞ ബോധനം പ്രക്രിയ അവരോട് ചെയ്യുമ്പോൾ പോലും അവർക്ക് പോലും അവിടെ ആ കാലാനുസൃതമായിരിക്കുന്ന പരിവർത്തനം വന്നിട്ടാണ് അതായിത്തീരുന്നത്. അവർക്ക് ആ സെൽഫിഷായിരിക്കുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ ഈ ഒരവസ്ഥയിലേക്ക് വരുന്നെങ്കിൽ അതിന് കർമ്മങ്ങൾ കാരണമായിരിക്കാം, അല്ലെങ്കിൽ അനവധി പ്രാവശ്യം അടുത്തിരുന്ന് സാധകന്മാരായി ഇരുന്ന് ആ ഗുരുവിൻ്റെ അസ ഗുരുവിൻ്റെ കൂടെ ജീവിക്കുന്നതിലുള്ള അസ്വാസ്ഥ്യങ്ങൾ ഒരുപാട് കാണാം, അത് അനുഭവിച്ചവരായിരിക്കാം. അങ്ങനെയാവാം. അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് അവിടെ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൂ. അവസാനം നമ്മൾ പറയുമ്പോൾ ഗുരു കേട്ടോണം എന്നുള്ള കണ്ടീഷനിലേക്ക് ഇപ്പോൾ ആ രമണ മഹർഷിയുടെ കഥയുടെ എനിക്ക് ചോദിച്ചിട്ടുണ്ട്. രമണ മഹർഷിയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ അവരവിടെ അത്യാവശ്യമാണ്. അവർ ആവശ്യമില്ലാതെ നിർത്തുകയല്ല, കർമ്മബന്ധമാണ്. അവരെ അവോയ്ഡ് ചെയ്യാൻ സാധ്യമല്ല.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കർമ്മങ്ങളിൽ കൂടി കടന്നു വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ വ്യത്യസ്തതയൊന്നുമില്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ്. പൂന്താനം പറഞ്ഞത് സത്യം തന്നെയാണ്.